CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇരുൾ വീണ ഗോഡൌണിന്റെ വാതിൽ തുറന്ന് അഗ്നിയും ടോണിയും ഗാർഡ്സ് അകത്തേക്ക് വരുമ്പോൾ അവർ കാണുന്നത് ചെയറിലായി കെട്ടിയിട്ടിരിക്കുന്ന അഥർവിനെയും മുസാഫിറിനെയുമാണ്. രണ്ടുപേരുടെയും മുഖത്ത് അടികൊണ്ട പാടുകളുണ്ടായിരുന്നു. അഥർവിന്റെ കവിളെല്ലാം നീര് വെച്ച് വീർത്തിട്ടുണ്ട്. എന്നാലും എൻ്റെ അഗ്നി കാശി ഇവരെ നല്ലോണം സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ടോണി ചെയറിലായിരിക്കുന്നവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അഗ്നിയോടായി പറഞ്ഞു. അതിന് ടോണിയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അഗ്നി നേരെ മുസാഫിറിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. ഹായ് മുസാഫിർ, സത്യത്തിൽ ഈ തിരക്കുകൾക്കിടയിൽ നിന്നോടൊന്നും എനിക്ക് ശരിക്കും സംസാരിക്കാൻ പോലും സാധിച്ചില്ല. അല്ല, നീ എങ്ങനെ ഇവരുടെ കൂടെ കൂടി? തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള അഗ്നിയുടെ ചോദ്യത്തിൽ മുസാഫിർ ഒന്ന് പതറി. മുസാഫിറിന്റെ പതർച്ച അഗ്നി ശരിക്കും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ മുഖത്ത് ആ സമയം ഒരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. ഇവന്മാരുടെ കൂടെ കൂടി എന്നെ അങ്ങ് ഒലത്താന്ന് കരുതിയടാ ഓനെ. അഗ്നി മുസാഫിറിന്റെ മുടിയിൽ പിടിച്ച് അവന്റെ മുഖം തന്റെ നേർക്ക് അടുപ്പിച്ചുകൊണ്ട് മുസാഫിറിനോടായി അലറിക്കൊണ്ട് ചോദിച്ചു, അഗ്നി, ഞാൻ അറിയാതെ. മുസാഫിർ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ഭയന്നുപോയി. കാരണം അകാരണമായൊരു ഭയം മുസാഫിറിനെ പൊതിയുന്നുണ്ടായിരുന്നു ആ സമയം. ഒന്നും വേണ്ടായിരുന്നു, ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടാതെ ദുബായിൽ തന്നെ എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടിയാൽ മതിയായിരുന്നു. അവന്റെ മനസ്സവനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആദ്യമായി മുസാഫിറിന്റെ മുഖത്ത് അഗ്നിയെ കണ്ടതിന്റെ ഭയം എന്ന വികാരം ഉടലെടുത്തു. ഈ സമയം തൊട്ടടുത്തായി കണ്ണെടുക്കാതെ അഥർവ് അഗ്നിയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അഗ്നി അഥർവിനെ നോക്കിയതും അഥർവ് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അയ്യോ അഗ്നി, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനിനി ഒന്നിനും വരില്ല, നീ എന്നെ വെറുതെ വിടണം. ഈ സമയമെല്ലാം അഗ്നി അഥർവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അഥർവ് അഗ്നിയെ നോക്കി പൊട്ടിച്ചിരിച്ചത്. നായേ, നീ എന്താണ് അഗ്നിദേവ് കരുതിയത്? ഞാൻ നിന്നെ കണ്ട് ഭയന്ന് നിന്റെ കാല് പിടിക്കുന്നോ? ഇത് അഥർവാടാ, ഒരുത്തന്റെ മുമ്പിലും താഴ്ന്നു കൊടുക്കില്ല. നീ ഇപ്പം എന്നെ നരകിപ്പിച്ചു കൊന്നാലും എനിക്കൊരു ചുക്കുമില്ല. ഈ ലോകത്തിന് അഥർവിനാരെയും ഭയമില്ല. പിന്നെയാ അഗ്നിദേവ നിന്നെ. നീ ചെകുത്താനാണെന്നല്ലേ പറഞ്ഞു?
ഈ കൊല്ലടാ, എന്നെ കൊല്ല്.
ഒരു ഭ്രാന്തിനെ പോലെ അലറിക്കൊണ്ട് അഥർവ് അഗ്നിയോടായി പറഞ്ഞു. അതിനഗ്നി അഥർവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനാര് നിന്നെ കൊല്ലുന്നു അഥർവ്? എന്റെ പെണ്ണിനെ നോവിച്ച നിങ്ങൾ ഒരുത്തനെ പോലും ഞാൻ കൊല്ലില്ല. മരണഭയത്തോടെ നിങ്ങൾ ജീവിക്കണം ആയുസ്സൊടുങ്ങും വരെ. അലക്സ്! അഗ്നി തീ പാറുന്ന കണ്ണുകളോടെ അലക്സിനെ നോക്കിയതും അവന്റെ ഭാവം കൊണ്ട് തന്നെ കാര്യം മനസ്സിലായ അലക്സ് മുന്നിലിരിക്കുന്ന രണ്ടുപേരെ നോക്കി ഒരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. ഈ സമയമെല്ലാം അഥർവ് അഗ്നിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുസാഫിറിന്റെ മുഖത്ത് അകാരണമായ ഭയം മൂടുന്നുണ്ടായിരുന്നു. എന്തിനായിരിക്കും അലക്സ് തങ്ങളെ നോക്കിയൊരു പരിഹാസച്ചിരി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയതെന്ന് ഓർക്കുകയായിരുന്നു മുസാഫിർ.
ഒരു വലിയ ഇരുമ്പിന്റെ കൂടാരം തള്ളിക്കൊണ്ടാണ് അലക്സ് അകത്തേക്ക് വന്നത്. ആ കൂടാരത്തെ മറച്ചുകൊണ്ടൊരു വലിയ തുണി. അത്രയും നേരം കൂളായിരുന്ന അദർവിന്റെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമാഞ്ഞു. അവൻ ഒരേ സമയം കൂടാരത്തിലേക്കും അഗ്നിയുടെ മുഖത്തിലേക്കും മാറി മാറി നോക്കി. മുസാഫിറിന് പേടികൊണ്ട് മുഖത്തെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. അഗ്നി പതിയെ പുറകോട്ട് ചൂടുകൾ വെച്ചുകൊണ്ട് ആ ഇരുമ്പ് കൂടാരത്തിന്റെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് അദർവിനെയും മുസാഫിറിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, സത്യം പറയാലോ, നിങ്ങൾക്കെല്ലാവർക്കും എന്ത് ശിക്ഷയാണ് നൽകേണ്ടതെന്ന് ആലോചിക്കായിരുന്നു ഞാൻ. ഒരു മരണമാണെങ്കിൽ അതെൻ്റെ കൈകൾ കൊണ്ട് വളരെ എളുപ്പമാണ്. പക്ഷേ അത് പോരാ. കാരണം അപ്പോഴേക്കും അഗ്നിയുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ തൊട്ടത് എൻ്റെ പെണ്ണിനെയാ. എന്നെ തൊട്ടാൽ പോലും നിങ്ങളെ ഞാൻ വെറുതെ വിടുമായിരുന്നു. പക്ഷേ എൻ്റെ വൈകെ പാടില്ല. പെട്ടെന്നുള്ളൊരു മരണം പാടില്ല. അവൾ അനുഭവിച്ചത് നിങ്ങളും അറിയണം. അവൾ അനുഭവിച്ച വേദന എന്താണെന്ന് നിങ്ങൾ അറിയണം. അവൾ അനുഭവിച്ച മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾ അറിയണം. മരണം അത് നിങ്ങൾക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി മാത്രമാ. അതൊരിക്കലും ഈ അഗ്നിദേവ് നിങ്ങൾക്ക് നൽകില്ല. പകരം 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 പകരം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആ ഇരുമ്പൂടാരത്തിനെ മറച്ചു വെച്ച ആ കറുത്ത തുണി വലിച്ചു മാറ്റിയത്. അതിനുള്ളിൽ കിടന്ന് വളരെ അക്രമാസക്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും കുരച്ചുകൊണ്ട് വായിൽ നിന്നുരയും പതയും ഒഴുകി തങ്ങളെ നോക്കി അലറിക്കരയുന്ന ആ ജന്തുവിനെ കണ്ട് ഇരുവരും വിറങ്ങലിച്ചു പോയി. മുസാഫിർ അറിയാതെ തന്നെ ആ കൂട്ടിൽ കിടന്ന് തങ്ങളെ നോക്കി കുരയ്ക്കുന്ന നായി നോക്കിക്കൊണ്ട് പറഞ്ഞു, ബുൾഡോഗ്. നോ അഗ്നി വേണ്ട. ആളുകളായ പരസ്പരം പോരാടിയാണ് വേണ്ടേ, അല്ലാതെ ആണും പെണ്ണും കെട്ട കളി കളിക്കല്ലേ വേണ്ടേ. ഒരു നിമിഷം ആ കൂടാരത്തിൽ കിടന്ന് ഞെരിപിരികൊള്ളുന്ന ബുൾഡോഗിനെ നോക്കിക്കൊണ്ട് അഗ്നിയോടെ അലറിക്കൊണ്ട് പറഞ്ഞു അതർ, അതിന് നീയൊക്കെ ആണാണോടാ? പുറകിൽ നിന്ന് എന്നെ നീ എപ്പ കുത്തിയോ അന്നേ നീ ഒരാണല്ലെന്ന് ഞാൻ മനസ്സിലാക്കിയതാ. എന്തായാലും നിനക്ക് ഞാനൊരു ഓഫർ തരുന്നുണ്ട് അതറോ. നിന്നെ ഒരിക്കലും ഞാൻ കൊല്ലില്ല. ശരീരത്തിലേക്ക് കത്തിയിറങ്ങുന്ന വേദന എന്താണെന്ന് ഞാൻ അറിഞ്ഞതുപോലെ നീയും അറിയണം. പക്ഷേ പകരത്തിന് പകരം ചെയ്യുമ്പോൾ അതൊരു സുഖമില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ ഈ പ്രയോഗമെടുത്ത്. സത്യം പറയാലോ, ഇവൻ ആള് പുലിയാ. നിന്റെ കൊഴുത്ത ശരീരത്തിൽ പലയിടങ്ങളിലായി അഹങ്കാരത്തിന്റെ കൊഴുപ്പ് കുറച്ച് കൂടുതലാ. അതുകൊണ്ട് അതൊക്കെ കുറക്കാൻ നിന്നവൻ സഹായിക്കും. അലക്സ്, കൂട്ടിലേക്ക് കയറ്റുമാരെ. Yes sir. Alex പുഞ്ചിരിച്ചുകൊണ്ട് തന്റെ പുറകിലായി നിൽക്കുന്ന ഗാർഡുകളോട് രണ്ടുപേരുടെ എന്തോ പറഞ്ഞതും കുറച്ച് ഗാർഡുകൾ പെട്ടെന്ന് തന്നെ വന്ന് അദർവിനെയും മുസാഫിറിനെയും ആ കൂടാരത്തിലേക്ക് തള്ളിക്കയറ്റി. ബലശാലികളായ ഗാർഡുകളുടെ മുമ്പിൽ അദർവിനും മുസാഫിറിനും അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇരുമ്പ് കൂടാരത്തിന്റെ ഉള്ളിൽ കിടന്ന് ഞെരിപിരികൊള്ളുന്ന ബുൾഡോഗ് അവരെ കണ്ടതും വായ തുറന്ന് തന്റെ പല്ലുകൾ ചീറ്റിക്കൊണ്ടെന്ന് കുരച്ചതും അദർവും മുസാഫിറും നടുങ്ങിപ്പോയി.
വേണ്ട അഗ്നി, ഞങ്ങളൊന്നും ചെയ്യരുത്. ചെയ്തത് തെറ്റാണ്, നീ ഞങ്ങളോട് ക്ഷമിക്കേ.
മറ്റൊരു വഴികളില്ലാതെ അഥർവ് അഗ്നിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അഥർവ്, നീ ഇങ്ങനെയെന്നല്ലോ നേരത്തെ പറഞ്ഞ്. നിന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലാനല്ലേ നീ അഗ്നിയോട് പറഞ്ഞ്. ഇപ്പൊ എന്തു പറ്റി നിനക്കൊരു മാനസാന്തരം? ടോണി അഥർവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്ത് കരുതിയടാ, ഇത് ചെകുത്താനാ, ഇവന് യാതൊരു സെന്റിമെന്റും ഉണ്ടാവില്ല ആരോടും ഒരിക്കലും. പക്ഷെ അവന്റെ പെണ്ണിനോടൊഴിച്ച്. അങ്ങനെയുള്ള നീ അവനെ കയറി ചൊറിയുമ്പോ ആലോചിക്കണായിരുന്നു. നീ എന്ത് കരുതി? അനുഭവിക്കടാ, ഇതാണ് വിധി എന്ന് പറയുന്നത്. അഥർവും മുസാഫിറും അതുപോലെ ബുൾഡോഗിനെയും ഘടിപ്പിച്ച ഇരുമ്പ് കമ്പിയുടെ ഇടയിൽ മറ്റൊരു കമ്പിയുടെ ഒരു മറ തീർത്തിരുന്നു. അഗ്നി പതിയെ അതിന്റെ പെടലിൽ പിടിച്ചുയർത്തിയതും ചീറ്റപ്പുലിയെ പോലെ ബുൾഡോഗ് അവർ രണ്ടുപേരെ ആക്രമിച്ചതും ഒരേ സമയമായിരുന്നു. അവന്മാരുടെ അലർച്ച കാണാൻ സാധിക്കാതെ ടോണി മുഖം പൊത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പക്ഷേ അലക്സ് അഗ്നിയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടോ അലക്സും തന്റെ കണ്ണുകളടച്ച് നിന്നു. കാരണം ആ കാഴ്ച അത്രയ്ക്ക് ഭയാനകമായിരുന്നു. അഥർവിന്റെ മുഖത്തെ ഒരു ഭാഗം നായയുടെ കടികൊണ്ട് പറഞ്ഞു പോന്നിട്ടുണ്ട്. മുസാഫിറിന്റെ ചുണ്ടുകളും കവിളുകളുമെല്ലാം പറിഞ്ഞു തൂങ്ങി ആടുന്നുണ്ടായിരുന്നു. കാലിലും ശരീരത്തിലുമെല്ലാം നായ മാന്തി പറിച്ചിട്ടുണ്ട്. കടിച്ചു പറിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം കടിച്ചു പറിച്ചിട്ടുണ്ട്. ഇരുവരെയും നോക്കി കണ്ണെടുക്കാതെ നിൽക്കുകയാണ് അഗ്നി. അവസാനം ആ നായ അഥർവിന്റെ കഴുത്തിലായി കടിക്കാൻ പോയത് തന്റെ കയ്യിലുണ്ടായിരുന്ന റിമോട്ട് ഉപയോഗിച്ച് അഗ്നി ആ ബുൾഡോഗിന് നേരെ ലേസർ പ്രയോഗം നടത്തിയത് അതപ്പോൾ തന്നെ തളർന്ന് ഒരു ഭാഗത്തേക്ക് വീണുപോയി. വീണ്ടും അഗ്നി ആ ഇരുമ്പ് കൂടാരത്തിനിടയിലായി മറതീർത്ത് വെച്ചിരുന്ന പെഡൽ വീണ്ടും അമർത്തിയതും അവർക്ക് നടുക്കായി ആ ഇരുമ്പ് കൂടാരം വീണ്ടും വന്ന് വീണു. ചോരവാർന്ന് നരകയാതന അനുഭവിച്ച് കിടക്കുന്നവരുടെ അടുത്തേക്ക് അഗ്നി പതിയെ ചെന്ന് നിന്നു. അഥർവിന്റെ മുഖത്തിന്റെ ഒരു ഭാഗം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ കാൽവിരലുകളും കൈവിരലുകളുമെല്ലാം കടിച്ചു പറിച്ചെടുത്തിട്ടുണ്ട്. മുസാഫിറിന്റെ അവസ്ഥയും മറിച്ചില്ലായിരുന്നു. അവന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങൾ നായുടെ വായിലായിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. അപ്പോഴും രണ്ടുപേർക്കും ജീവനുണ്ടായിരുന്നു.
അലക്സ്, ഡോക്ടറെ വിളിച്ചിട്ട് ഇവന്മാരെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ. Yes sir.
മുന്നിലെ കാഴ്ച കണ്ട തരിപ്പിൽ നിന്നും അലക്സ് ഇപ്പോഴും മുക്തനായിട്ടില്ലെന്നും അവന്റെ വിറയലോടെയുള്ള സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അല്പസമയം കഴിഞ്ഞതും സ്ട്രക്ചറുമായി ഡോക്ടേഴ്സിന്റെ കൂടെ കുറച്ച് ആളുകളും വന്നിരുന്നു. അവർ അഥർവിനെയും മുസാഫിറിനെയും തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. അഗ്നി കണ്ണുകൾ അടച്ച് ആഞ്ഞ് ശ്വാസം വലിച്ച് പുറത്തേക്കിറങ്ങി അഗ്നിയുടെ അടുത്തേക്ക് ടോണി ഓടി വന്നു.
സമയ സന്ദർഭം ശരിയല്ലെന്നറിയാം, എന്നാലും നിന്നോട് ഞാൻ ചോദ്യം ചോദിച്ചോട്ടെ? ഉം, എന്താ? അല്ല, നീ എന്താ ഈ മൃഗങ്ങളെ വെച്ച് നിന്റെ ശത്രുക്കളെ കൊല്ലുന്നത്? അന്ന് ഹൈനയാണെങ്കിൽ ഇന്ന് ബുൾഡോഗാണല്ലോ. ഇടയ്ക്ക് വെറൈറ്റിക്ക് പാമ്പിനെയും തേളിനെയും കൊണ്ടുവന്ന് ഞാൻ കണ്ടു. അല്ല, നിനക്ക് നിന്റെ കൈ കൊണ്ട് കൊല്ലാനുള്ളല്ലോ യുവമാരൊക്കെ, പിന്നെ ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ ഓരോ രീതികൾ ചെയ്യുന്നത്?
അതിന് അഗ്നി ടോണിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ടോണി, ഒരുത്തനെ കൊല്ലണമെങ്കിൽ അഗ്നിക്ക് അഞ്ച് മിനിറ്റ് തികച്ചു വേണ്ട. പക്ഷേ ഈ മനുഷ്യായുസിൽ അവർ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയേറെയാ. അതിപ്പോ ചന്ദ്രോ തറവാട്ടിലുള്ളവരായാലും അതറവ് ടീമായാലും ശരി, നരകിച്ച് ചാവണം. അതാണ് എൻ്റെ പോളിസി. അതിന് ഏറ്റവും ബെറ്റർ മൃഗങ്ങൾ തന്നെയാടാ. കണ്ടില്ലേ, വീരശൂര പരാക്രമികൾ കേവലം മൃഗങ്ങളെ കണ്ടതും വെട്ടിവിറച്ചു പോയത്. അവരുടെ കണ്ണിലെ ഭയം. അതുമാത്രോ, ഇഞ്ചിഞ്ചായിട്ടല്ലേ ചാവുന്നത്. മരണവേദന എന്താണെന്നറിഞ്ഞ് ഇവരോരോരുത്തരുടെയും കൈകൊണ്ട് നിരപരാധികളായ എത്രയോ പേർ മരിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കൈകൊണ്ടുള്ളൊരു മരണം അതൊരിക്കലും ഞാൻ അവർക്ക് അനുവദിക്കില്ല. അതുകൊണ്ടാ ഞാൻ ഈ പ്രയോഗം നടത്തുന്നത്. നീ കണ്ടില്ലേ അത്രയും അട്ടഹാസം മുഴക്കി അതർവ് ബുൾഡോഗിനെ മുഖാമുഖം കണ്ടപ്പോഴുള്ള അവൻ്റെ അവസ്ഥ. ഒരിക്കലും അവൻ പറഞ്ഞില്ലേ, ചതിയും വഞ്ചനയിലൂടെയും കൊണ്ടും കൊടുത്താണ് അവൻ അവൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തതെന്ന്. അപ്പോൾ വേദന അറിഞ്ഞിട്ടുള്ള മരണം അല്ല, സോറി, വേദന അറിഞ്ഞുകൊണ്ടുള്ള ജീവിതം അവൻ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. Let's wait and see.
ഒറ്റക്കണ്ണിറുക്കി ടോണിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നി മുന്നേ നടന്നു. ആ പുഞ്ചിരി ടോണിയുടെ മുഖത്തും കാണാനുണ്ടായിരുന്നു. അഞ്ചു മാസങ്ങൾക്ക് ശേഷം അഗ്നിയുടെ ബ്ലാക്ക് ഓഡി കാർ മുക്തി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുമ്പിൽ വന്ന് നിന്നു. വനവുമായി വല്ലാതെ ഇടപഴകി നിൽക്കുന്ന ഒരു കാട്ടുപ്രദേശമായിരുന്നത്. അഗ്നിയും ടോണിയും നേരെ ചെന്ന് അവിടുത്തെ എം ഡിയുടെ മുറിയിലേക്കായിരുന്നു. അഗ്നി അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു തങ്ങളെ തന്നെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ഋഗ്വേദ് വസിഷ്ഠിനെ.
Good morning Agni, what a pleasant surprise. എന്തൊരു മുന്നറിയിപ്പും ഇല്ലാതെ.
വസി അഗ്നിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഒന്നുമില്ലടാ, ഞങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് കയറാന്ന് കരുതി. എങ്ങനെ പോകുന്നു നിന്റെ പുതിയ സ്ഥാപനം മുക്തി? പറയാതിരിക്കാൻ വയ്യ, വളരെ നല്ലതായിട്ട് തന്നെ പോകുന്നു. പിന്നെ നിന്നെ പോലത്തെ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ഥാപനം ഇങ്ങനെ പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
വസി അഗ്നിയെയും ടോണിയും നോക്കി കണ്ണ് ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എന്തായാലും നീ വെറുതെ വന്നല്ലെന്ന് എനിക്കറിയാം. എന്തായാലും പോയി കണ്ടോ, അവന്മാരെല്ലാം റൂമിലാണ് കിടത്തിയിരിക്കുന്നത്. അതേതായാലും നന്നായി വസി, പരസ്പരം നോക്കി കണ്ണീർ വാർക്കാനെങ്കിലും കഴിയല്ലോ അല്ലേ പാവങ്ങൾക്ക്.
ടോണി ഒരു കളിയോടെ വസിയോട് പറഞ്ഞു.
ആ, അത് നീ പറഞ്ഞ ശരിയാ.
വസി അവനെ പിന്താങ്ങി. ഇവരുടെ തമാശയിൽ കേട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് അഗ്നി ചെയ്തത്. ആളൊഴിഞ്ഞ കോറിഡോറിലൂടെ അഗ്നിയും ടോണിയും നടന്നകന്നു. അവസാനം ഒരു മുറിയുടെ മുമ്പിലെത്തിയതും ഇരുവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് തന്നെ അഗ്നി ആ ഹാൻഡിൽ പിടിച്ച് തിരിച്ചകത്തേക്ക് കയറി. ടോണിക്ക് എല്ലാവരെയും കണ്ടപ്പോൾ ഒരു നിമിഷം വാപൊളിച്ച് നിന്നുപോയി. അഞ്ചു മാസങ്ങൾ കൊണ്ട് അഞ്ചു പേരുടെയും ശരീരത്തിൽ വന്ന മാറ്റങ്ങൾ അത്രക്കേറെ ഉണ്ടായിരുന്നു. റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ അസഹ്യമായ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു ഓരോരുത്തരുടെയും ശരീരത്തിൽ നിന്ന്. കയ്യിലുണ്ടായിരുന്ന കർച്ചീഫ് എടുത്ത് ടോണി തന്റെ മൂക്ക് കെട്ടേണ്ട അവസ്ഥ വരെ വന്നു. അപ്പോഴും ടോണി അഗ്നിയെ നോക്കുകയായിരുന്നു. അവന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല.
ഇവ മനുഷ്യൻ തന്നെയല്ലേ എൻ്റെ കർത്താവേ.
ഈ സമയമെല്ലാം അഗ്നി അഞ്ചുപേരെ വീക്ഷിക്കുന്ന തിരക്കിലാണ്. തങ്ങളുടെ മുമ്പിലായി ആരോ വന്നിൽക്കുന്ന പോലെ തോന്നിയ ആ നാലുപേരും കണ്ണുകൾ തുറന്നു നോക്കിയതും മുന്നിൽ നിൽക്കുന്നവനെ കണ്ടൊന്ന് വിറച്ചുപോയി. ആദ്യം അഗ്നി ഹരീഷ്ണനെയാണ് നോക്കിയത്. ഹരീഷ്ണന്റെ ഒരു കൈയും കാലും അഗ്നി എടുത്തുകൊണ്ട് തന്നെ അയാൾ പൂർണ്ണമായി കിടപ്പിൽ തന്നെയാണ്. തുടർച്ചയായുള്ള കിടത്തം കൊണ്ട് തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പൊട്ടി വ്രണമായി മാറിയിട്ടുണ്ട്. അതിൽ നിന്നും പഴുപ്പ് പുറത്തേക്ക് ഒഴുകുന്നുണ്ട്.
ഇടക്കയാളുടെ ദയനീയമായ കരച്ചിൽ ആ മുറിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴും ഹരി അഗ്നിയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. പ്രാണൻ പോകുന്ന വേദനയിൽ ഹരി അഗ്നിയെ നോക്കിയല്ലാതെ ആ കണ്ണുകളിൽ ഇപ്പോൾ പകയോ പ്രതികാരമോ ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയിൽ നിന്നൊരു മുക്തി നൽകണമേ എന്നായിരുന്നു ആ കണ്ണുകളിൽ തെളിഞ്ഞു കാണുന്നത്. രണ്ടാമത് അഗ്നിയുടെ നോട്ടം ചെന്നെത്തിയത് ശേഷയുടെ അടുത്തായിരുന്നു. മുക്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പേ ആയിട്ട് തന്നെ അവനെ പൂർണ്ണമായി പാരലൈസ്ഡ് ആക്കിയിരുന്ന അഗ്നി. ഒന്നിനും കഴിയാത്ത ഒരു ശവത്തിന് തുല്യമായിട്ടാണ് ശേഷ ബെഡിൽ കിടക്കുന്നതെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകളിൽ നിന്ന് ഊർന്നിറങ്ങുന്ന കണ്ണുനീർ മാത്രമാണ് അവന് ജീവനുണ്ട് എന്നുള്ളതിനുള്ള ആകെ തെളിവ്. ദൃഢമായ പേശികളുടെയും സൗന്ദര്യത്തിൻ്റെയും കാര്യത്തിൽ മുന്നിട്ട് നിന്നിരുന്ന ശേഷയുടെ നിഴൽ രൂപം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഒരേ കിടപ്പ് കിടക്കുന്നുണ്ടായിരിക്കാം ശേഷയുടെ ശരീരത്തിലും ആകെ പൊട്ടി വ്രണവും പഴുപ്പും ചോരയും വരുന്നുണ്ടായിരുന്നു. ഒന്നലറിക്കരയാൻ പോലും സാധിക്കാതെ അവൻ ആ കിടപ്പിൽ തന്നെയാണ്. അവനും കാണുന്നുണ്ടായിരുന്നു അഗ്നി. പക്ഷേ യാതൊരു ഭാവവ്യത്യാസവും വന്നില്ലെന്ന് മാത്രം. പിന്നീട് തൊട്ടടുത്ത ബെഡിലായി കിടക്കുന്ന മുസാഫിറിനെയാണ് കാണുന്നത്. മുസാഫിറിന് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. അഗ്നിയെ കണ്ടിട്ടാണ് തോന്നുന്നു വല്ലാതെ ഭയന്നിട്ടുണ്ട് മുസാഫിർ. ഇതേതു ഭാഷ എന്ന ചോദ്യവുമായി ടോണി മുസാഫിറിനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ സംഭവത്തിൽ ബുൾഡോഗ് മുഖത്തിന്റെ ഒരു ഭാഗം അതിനോടൊപ്പം തന്നെ നാവും കടിച്ചു പറിച്ചെടുത്തിരുന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ മുഖമെല്ലാം കൂടി തുന്നിക്കെട്ടിയതിനാൽ വല്ലാത്തൊരു വികൃതമായ മുഖമായി മാറിയിരുന്നു മുസാഫിറിന്റെ. ഇവിടെ വന്നതും അഗ്നിയുടെ നിർദ്ദേശപ്രകാരം മുസാഫിറിന്റെ രണ്ട് കാലുകളും വസി മുറിച്ചളഞ്ഞിരുന്നു. ബുൾഡോഗ് ഏതാനും കൈവിരൽ കൂടി ഭക്ഷിച്ചുകൊണ്ട് തന്നെ ഒരാളുടെ സഹായമില്ലാതെ ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കില്ല. അഗ്നിയെ കാണുമ്പോഴുള്ള മുസാഫിറിന്റെ ഭയം ആ മുഖത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവസാനമായി അഗ്നി ചെന്നത് അതിർവിൻ്റെ അടുത്തേക്കാണ്. വലതുവശം ചേർന്നാണ് അഗ്നി നിന്ന്. കാരണം വലതുവശത്തെ കണ്ണുമുഖവും ചുണ്ടിന്റെ ഭാഗങ്ങളുമെല്ലാം ബുൾഡോഗിന്റെ ആക്രമണത്തിൽ പറഞ്ഞുപോയിരുന്നു. ഗാലക്സി ഗ്രൂപ്പിന്റെ ഓണർ അദ്രുവാണെന്ന് കണ്ടാൽ കൂടി പറയാൻ കഴിയില്ല. എല്ലും തോലുമായി ഒരു ശോഷിച്ച ശരീരം. ഇരു കൈകളിലുമായി ആകെയുള്ള നാല് വിരലുകളാണ്. അഗ്നിയെ കണ്ടതും അദ്രുവുമൊന്ന് വിറച്ചു. ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത ആ ദിനം അദ്രുവിന്റെ മനസ്സിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തി. കൂർത്ത പല്ലുകളോടെ തന്നെ ആക്രമിക്കുന്ന ബുൾഡോഗിനെ ഓർമ്മ വന്നു. കാഴ്ചയുള്ള ആ ഒരു കണ്ണ് മുറുകെ അടച്ചുപോയവൻ. അതിർവും പൂർണ്ണമായി പാരലൈസ്ഡ് ആയിരുന്നു. അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്തോറും ശരീരത്തിൽ നിന്നും വ്രണങ്ങൾ പൊട്ടിയൊലിച്ച് ദേഹമാകെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ബുൾഡോഗിന്റെ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് അതിർവിന് തന്നെയാണ്. അഞ്ചു മാസം കഴിഞ്ഞെങ്കിലും പരിക്കുകൾ പൂർണ്ണമായി ഭേദമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിർവിന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നീരൊലിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്ത് കരുതി നിങ്ങളെല്ലാവരും? സുഖത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോൾ അവിടുന്ന് താഴേക്ക് വീഴുന്നതിന്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ എല്ലാ മുഖത്തുനിന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു മരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അഗ്നി അങ്ങനെ പറഞ്ഞു. നാലുപേരുടെയും കണ്ണുകളും തിളങ്ങി. അത് വ്യക്തമായി അഗ്നി കാണുകയും ചെയ്തു. സോറി ഗൈസ്, അങ്ങനെ ഒരു ദയ ഞാൻ നിങ്ങളോട് കാണിക്കില്ല.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തൊട്ട് കളിച്ചത് എൻ്റെ പെണ്ണിനെയാണ്, ചെകുത്താൻ്റെ പെണ്ണിനെ. ഓരോ നിമിഷവും നിങ്ങൾ ഓർക്കണം, ചെയ്തു പോയ തെറ്റ് അത്രയും വലുതായിരുന്നു എന്ന്. നിങ്ങളെ ഞാൻ ഈ മുക്തിയിൽ കൊണ്ടിട്ട് എന്തിനാണെന്നറിയോ? ഒരുപക്ഷെ സാധാരണ ഹോസ്പിറ്റലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നേ രക്ഷപ്പെട്ടേനെ. പക്ഷേ അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന രക്ഷപ്പെടാനുള്ള മാർഗമായി മാറും. പാടില്ല. നരകം എന്താണെന്ന് നിങ്ങൾ അറിയണം. ദൈവം നിങ്ങളുടെ തലയിൽ വരച്ചു വെച്ച ആയുസിൻ്റെ കണക്ക് തിരുത്താൻ ഈ അഗ്നിദേവായിട്ടില്ല. അതുകൊണ്ട് സുഖവാസത്തിന് വന്നാണെന്ന് കരുതി ഇവിടെ കിടക്ക്, പുഴുത്ത് മരിക്കുന്നത് വരെ.
നാലുപേരെയും നോക്കി ആത്മനിർവൃതിയോടെ അവൻ പറഞ്ഞു.
ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാവില്ല. അപ്പൊ ഇനിയുള്ള ദിനങ്ങൾ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. Good bye all.
അത്രയും പറഞ്ഞ് അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അഗ്നി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം നാലുപേരെയും നോക്കി താടിക്ക് കൈ കൊടുത്ത് നിൽക്കായിരുന്നു ടോണി. എങ്ങനെ നടന്ന മനുഷ്യന്മാരാ, പറഞ്ഞിട്ട് കാര്യമില്ല. അഹങ്കാരം തലയിൽ കയറിയ പിന്നെ മനുഷ്യന്മാർക്ക് കണ്ണാളിലെന്ന് പറയുന്നത് ശരിയാ. ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഓരോന്ന് ഓർത്തുകൊണ്ട് ഇവിടെ കിടക്ക്, സമയമാകുമ്പോൾ മേൽപോട്ടേക്ക് പോവാം. ടോണി കൈകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അപ്പൊ ഞാനും പോവാ. ടോണി ഇറങ്ങുമ്പോൾ പുറകിൽ നിന്ന് മുസാഫിർ എന്തൊക്കെയോ ശബ്ദം പുറപ്പെടുവിക്കുന്ന അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. നാലുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചെയ്തു കൂട്ടിയ പാപങ്ങൾ ഓരോന്നും അവരുടെ മനസ്സിലൂടെ ഒരു ചലച്ചിത്രം പോലെ തെളിഞ്ഞ് കാണാമായിരുന്നു. വീട്ടിലെത്തി അഗ്നി നേരെ വൈകിയുടെ അടുത്തേക്കാണ് ഓടിച്ചെന്ന്. പിന്തിരിഞ്ഞ അടുക്കളയിൽ എന്തോ പാചകം ചെയ്യുന്ന അവിടെ പുറകിൽ കൂടെ കെട്ടിപ്പുണർന്നവൻ ആദ്യമൊന്ന് ഭയന്നെങ്കിലും പിന്നീട് അത് തന്നെ ദേവേട്ടനാണെന്ന് കണ്ടതും വൈഗയുടെ ചുണ്ടിലൊരു ചിരി. എന്താ പതിവില്ലാ ദേവേട്ടൻ ഇവിടെ?
ഒന്നുമില്ല, എനിക്കെന്റെ ഭാര്യ കാണാൻ തോന്നി. വൈഗ തൻ്റെ ഉണ്ടക്കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ?
എന്താ ദേവേട്ടാ?
നമുക്ക് കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിന്നാലോ? അഗ്നിയുടെ ചോദ്യത്തിൽ വൈഗ അക്ഷരം പ്രതി ഞെട്ടിപ്പോയി. കാരണം അവൾ ആഗ്രഹിച്ചിരുന്നൊരു മാറ്റം.
സത്യമാണ് ദേവേട്ടാ?
ഒരു മാറ്റം അനിവാര്യമാണ്, പക്ഷെ ഇപ്പോഴല്ല. മറ്റന്നാളല്ലേ രേവതിയെ ഡെലിവറിക്ക് അഡ്മിറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് അവിടെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കും. നീ എന്തായാലും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങിക്കോ. കുറച്ചധിക ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ.
അത്രയും പറഞ്ഞ് അവിടെ നെറ്റിലാവുന്ന തൻ്റെ ചുണ്ടുകൾ ചേർത്ത് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അഗ്നി നടന്നകന്നു. അഗ്നി പോകുന്നത് നോക്കുന്ന വൈഗയുടെ ചുണ്ടിലും മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.